അതെ.
ഇത് 42-ാമത്തെ വർഷമാണ് നമ്മൾ കൊച്ചിൻ കാർണിവൽ പരിപാടികൾ നടത്തുന്നത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ കാഴ്ചയിലേക്ക് സ്വാഗതം. കൊച്ചിൻ കാർണിവലിന്റെ കൊടികേറി മക്കളെ, ഇനിയാണ് പൂരം. കൊച്ചിൻ കാർണിവലിന്റെ പൂരത്തിന് തുടക്കമായിരിക്കുകയാണ്. കൊച്ചിൻ കാർണിവൽ കൗൺസിലിൻ്റെ പ്രധാന രക്ഷാധികാരികളിലൊരാളായ മുൻ മേയറും കൂടിയായ KJ Sohan Cochin കാർണിവലിനെ കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കുന്നു.
ഇത് 42-ാമത്തെ വർഷമാണ് നമ്മൾ കൊച്ചിൻ കാർണിവൽ പരിപാടികൾ നടത്തുന്നത്. കൊച്ചിയിലെ സാധാരണ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു അപൂർവമായ ഉത്സവമാണ്. ഇതിൽ പങ്കാളിത്തം വിളിച്ചറിയിക്കുന്ന ഏതാണ്ട് 100ഓളം സംഘടനകൾ, ചേംബർ ഓഫ് കോമേഴ്സ് മുതൽ വലുതും ചെറുതുമായ ഒരുപാട് സംഘടനകളുണ്ട്. പങ്കാളിത്തമാണ് ഈ പതാക ഉയർത്തൽ ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇനി 1-ാം തീയതി വരെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ, കടലിൽ നീന്തലും കയാക്കിങ്ങും ബോക്സിങ്ങും ഗുസ്തിയും ബോഡി ബിൽഡിങ്ങും പന്ത് കളിയും എല്ലാ ചവിട്ട് നാടകവും പ്രാവ് പറപ്പിക്കൽ, ഇതിങ്ങനെ നമ്മൾക്ക് ആലോചിച്ചെടുക്കാവുന്ന എല്ലാ കായിക സാംസ്കാരിക മേഖലയിലുള്ള ചെറിയ ചെറിയ മത്സരങ്ങൾ, പ്രാദേശികമായിട്ടുള്ള ആളുകൾ, കോലം വരക്കൽ, രംഗോലി, ഇതൊക്കെ മറാഠികളുടെ ക്ഷേത്രം അന്നത്തെ ദിവസം നമുക്ക് 25-ാം തീയതി തുറന്ന് തരും. അപ്പോൾ വെച്ച് എല്ലാവർക്കും കയറാം, എല്ലാവരും വന്ന് മത്സരിക്കും. അങ്ങനെ വൈവിധ്യങ്ങളായ മത്സരങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ആളുകൾ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഉത്സവങ്ങളൊക്കെ നമ്മൾ നടത്താറില്ല. ആഘോഷങ്ങളെല്ലാം തന്നെ മേൽത്തട്ടിലുള്ള ആളുകളാണ് നടത്തുന്നത്. ഇത് സാധാരണ അന്നന്നേപ്പത്തിനായി ജീവിക്കുന്ന ആളുകൾ, തൊഴിലെടുക്കുന്ന ആളുകൾ, അവരെല്ലാവരും കൂടെ കൂടി നമ്മൾ തലമുറകളായിട്ട് നടത്തി വരുന്ന ഒരു ആഘോഷമാണ് പുതുവത്സര ആഘോഷം എന്ന് പറയുന്നതിന്. മതജാതി ചിന്തകൾക്കെല്ലാം അപ്പുറമായിട്ട് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന, ഇവിടെ മാത്രമല്ല ലോകത്തെ എല്ലാ സ്ഥലവും ഓരോ നഗരങ്ങളുടെ മേലെയും 31-ാം തീയതി 12 മണി എത്തുമ്പോൾ അവിടെയെല്ലാം പടക്കം പൊട്ടി പുതിയ വർഷത്തെ സ്വീകരിക്കും. സൂര്യൻ ഇങ്ങനെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയിലുള്ള എല്ലാ നഗരങ്ങളിലും ഇത് കാണാം. നമ്മൾ യൂട്യൂബിലൊക്കെ കയറിയാൽ ഇപ്പോഴും കാണാം. നമ്മൾ 31-ാം തീയതി ഏതാണ്ട് ഉച്ചയാകുമ്പോൾ തന്നെ ന്യൂസിലാൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ പടക്കം പൊട്ടാൻ തുടങ്ങും. അവിടെ നിന്ന് വന്ന് സൂര്യൻ ഇങ്ങോട്ട് വരുമ്പോൾ ഓസ്ട്രേലിയ, ജപ്പാനിലും ചൈനയിലും ഒക്കെ പൊട്ടി ഇന്ത്യയിൽ വരുമ്പോൾ കൊച്ചിയിൽ മാത്രമാണ് ഇങ്ങനൊരു ആഘോഷമുള്ളത്. പിന്നെ അവിടെ ബുർജ് ഖലീഫക്ക് വിളക്ക് തെളിയിച്ചുകൊണ്ട് അവിടുത്തെ UAE Sheikh അപ്പുറത്ത് ചെന്ന് തുർക്കി, യൂറോപ്പ് എല്ലാം കഴിഞ്ഞ് അമേരിക്കയിൽ ചെന്ന് പിറ്റേ ദിവസം ഉച്ചക്ക് ഹവായ് ദ്വീപുകളിൽ ചെന്നാണ് ഈ സൂര്യൻ പുതുവത്സരത്തിൻ്റെ ആഘോഷം അവസാനിക്കുന്നത്. അപ്പം നമ്മളും ആ ലോകത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടി നടത്തുന്ന ഒരു ഉത്സവമാണ്. അത് ഇനിയും നമുക്ക് പരിപോഷിപ്പിച്ച് കൊണ്ടുപോകേണ്ടത്.
Thank you, thank you Sohan ചേട്ടാ, thank you so much. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത നല്ല പുതിയ പുതിയ കാഴ്ചയുമായി വരാമെന്ന പ്രതീക്ഷയോടെ പോയി വരാം.
I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I